അപ്പം ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന പാവാടയാണ്. പാവാടയാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ദേവുവിൻ്റെ അളവ് തന്നെയാണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പം ദേവുവിൻ്റെ അരക്കെട്ടിൻ്റെ വണ്ണം മുപ്പതാണ്. അപ്പം മുപ്പതിൻ്റെ നാലിലൊന്ന് എത്ര ദേവു?
പത്ത്.
മുപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്. കേട്ടോണേ, എല്ലാവരും കേട്ടോണോ? മുപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്. മുപ്പതിൻ്റെ നാലിലൊന്ന് എത്ര?
മുപ്പത് നാൽപ്പതിൻ്റെ നാലൊന്ന് പത്ത് പത്ത്
പത്ത്. നാപ്പ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്ത്. മുപ്പതിൻ്റെയോ?
ഇരുപത്. അല്ല അല്ല
മുപ്പതിൻ്റെ നാലിലൊന്ന് മുപ്പത്. നമ്മുടെ മുപ്പത് അത് നാലായിട്ട് ഭാഗിക്കുന്നതിൻ്റെ ഒരു ഭാഗം എത്ര ആണെന്നാ ചോദിച്ചത്.
നാലായിട്ട് വായിക്കുമ്പോ
ആ, നാലിലൊന്ന് ഹരിച്ച്. ഈ തയ്യലെന്ന് പറയുന്ന മുഴുവൻ കണക്കാണ് കേട്ടോ.
ഹരിക്കാൻ ഉം ഉം.
അപ്പം നമ്മൾ ഈ അരവണ്ണം മുപ്പതാണ്, ദേവുവിൻ്റെ അരവണ്ണം മുപ്പതാണ്.
മുപ്പത്
മുപ്പതിൻ്റെ നാലിലൊന്ന് എത്രയാണ്?
കുഴപ്പിക്കുന്നു. ഉം, നാലായിട്ട് വായിക്കുമ്പോ
ആ, മുപ്പതിൻ്റെ നാലിലൊന്ന് എത്ര?
എത്ര? പതിനഞ്ച്. അല്ല, പതിനഞ്ച്.
ആ, മുപ്പതിൻ്റെ പകുതി പതിനഞ്ച്. പതിനഞ്ചിൻ്റെ പകുതി
പതിനഞ്ചിൻ്റെ പകുതി അഞ്ചോ?
ആ അഞ്ച്.
അല്ല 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 പതിനഞ്ചിൻ്റെ പകുതി ആ, ആ, പത്ത്.
പതിനഞ്ചിൻ്റെ പകുതി അഞ്ച്. ആ, പതിനഞ്ചിൻ്റെ പകുതി പത്ത്. ആ, ഇനിയും വല്ല ഇച്ചിരി ഉണ്ടോ?
ഉം, പത്തിന്റെ അഞ്ച് കൂട്ടി പതിനഞ്ച്. ഇല്ല,
അയ്യോ, നമുക്ക് മുപ്പതാണ്.
ഈ കണക്കാ തെറ്റുന്നേ.
മുപ്പതിൻ്റെ നാല്.
ആ.